ഈ ലോകം ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറി മറിഞ്ഞത് ഈ വായനയിലൂടെ രൂപം കൊണ്ട യുക്തിബോധത്തിലൂടെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി പറ്റും. പട്ടിണിയായ മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണു നിനക്കത്, പുസ്തകം കയ്യിലെടുത്തോളൂ. നമ്മൾ സാഹിത്യകാരന്മാർ, സാഹിത്യകാരികൾ ചെയ്യുന്നതും ഇത് തന്നെയാണ്. മനുഷ്യന്മാരുടെ മനസ്സിനടിയിൽ ഒളിച്ചിരിക്കുന്ന രഹസ്യങ്ങളെ മോഷ്ടിച്ചെടുത്തുകൊണ്ട് അത് എഴുത്താകുന്ന വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് അവർക്ക് തന്നെ തിരിച്ചു നൽകുകയാണ്. ഞാനെപ്പോഴും സിനിമയേക്കാൾ കൂടുതൽ വായനയെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഞാൻ വായിച്ച് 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 ഉണ്ടാക്കിയെടുത്താണ് എല്ലാം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതും വായിച്ചത് കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. നമുക്കൊരുപാട് പുസ്തകങ്ങളെ ഈ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്താനുണ്ട്. അത് നമുക്ക് ഒരുമിച്ച് നിർവഹിക്കാം. മനോഹരം മഹാവനം, ഇരുണ്ടഗാധമെങ്കിലും അനേകമുണ്ട് കാത്തിടേണ്ട മാമക പ്രതിജ്ഞകൾ. അനക്കമറ്റു നിദ്രയിൽ ലയിപ്പതിനു മുൻപിലായി നമുക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുമാ.